ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മ പോന്നാടെ
കന്നഡ
പള്ളിയിൽ ഉറൂസിന് ചോറാങ്ങാൻ പോന്നല്ല. അപ്പം ചോറാങ്ങാൻ വന്ന ആടെ ഇല്ല സംഭവങ്ങൾ നമുക്കൊന്ന് കാണാം അല്ലേ? എല്ലാരും എന്താക്കണം?
ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം.
ഓ എന്താ കാര്യം
ലൈക്കും സർപ്രൈസും ചെയ്യണം.
പറയ എന്തേ?
ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ വമ്പത്തി ബൈ. ഒരാളെ അംഗൻവാടിന്ന് കൂട്ടാനുണ്ട്, കൂട്ടിയിട്ട് നേരെ ചോറങ്ങാൻ പോലും കന്നാടം ഉറൂസിന് ചോറാങ്ങാൻ പോലെ ഇന്ന് പരിപാടി. നമ്മളെ പടക്കുതിരയുണ്ട് ബിലാൽ അരീക്കര. മോനെ ബാലാടിന്ന് കൂട്ടാൻ പോകുന്നത്. അപ്പം നമ്മുടെ നാട്ടിലത്തെ പച്ചപ്പ് കണ്ടോ കേട്ടോ. മോനെ കൂട്ടിയിട്ട് വേണം ഇവിടെ പോകാൻ, എന്തിയേ ഉറൂസിന് ചോറ് വാങ്ങാൻ പോകാൻ. അപ്പം മോനെ കൂട്ടിയിട്ട് പോവാ. അപ്പോൾ അതാ രണ്ടാൾ ഇങ്ങനെ നോക്കുന്നുണ്ട് പച്ചപ്പ് നമ്മളെ.
അങ്ങോട്ട് മുണ്ടട്ടുണ്ട്.
ഏടെ മുണ്ടോട്ട് കാണുന്നുണ്ടാ?
അങ്ങോട്ട് ആ
പീടിയ കാണുന്നുണ്ടാ മുണ്ടോട്ടെ? ആഹാ, അടുത്തും വരുന്ന വാലാടിന്നതാ. ആ വാലാടിന്ന് വരുന്നുണ്ട് ഇതാ. അതന്നെ നമ്മടെ പോന്നെ എവിടെ പോന്നെ? ഏ സോളാറിലല്ലടാ. നേരത്തെ പറഞ്ഞിട്ടേ, നേരത്തെ പറഞ്ഞിട്ടേ എന്നോട് രാവിലെ എവിടെ പറഞ്ഞത്? കന്നാടൻ ചോറ് വാങ്ങാൻ പോണെന്ന് പറഞ്ഞിട്ട് എന്നോട് രാവിലെ. പോണ്ട അപ്പൊ നമുക്ക്? ഏ പോവാ, റെഡി, കയറിക്കോ. തൽക്കാനം വഴി വരുമ്പോൾ ഇല്ല, തൽക്കാനം കോട്ടക്കുന്ന് തൽക്കാനം വഴി വരുമ്പോൾ നല്ല നല്ല സ്ഥലം, റബ്ബർ ഫുള്ള് റബ്ബർ പിടിച്ച സ്ഥലം ഇതാ. ആൾക്കാർ വരുന്നുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട, ഇതാ ഇങ്ങോട്ട് പോകാം നമുക്ക്. ഫുള്ള് കാട്, അങ്ങനെ സംഭവം ഇതാ റബ്ബർ ഇട്ടാ നല്ല സ്ഥലം. രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അത് തംബ്ലൈനായിട്ട് കൊടുക്കാൻ ഞാൻ. Okay, bye bye. കാരണം നമ്മുടെ വലിയ നഗറിലേക്ക് എത്തിയിട്ടാ. ഇനി താഴോട്ട് വണ്ടി എടുത്ത് പോകണം. ചോറ് ഒരു നാല് നാലര ആകുമ്പോൾ കുടിക്കാൻ തുടങ്ങും. അപ്പോൾ ബാക്കിയുള്ള വിശേഷം കാണിക്കാട്ടാ. ഇതാ ഉറൂസിന്റെ ചോറ് ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നതാ. ഇതാ ചോറ് ഇറച്ചി എടുത്തപ്പോ ഇറച്ചി എടുത്തപ്പോ ശരിയുണ്ട്. ഇതാ ഇറച്ചി ഇതാ, ഇറച്ചി ഇതാ രണ്ട് ഇറച്ചി, രണ്ട് ചെമ്പ് ഇറച്ചി ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കേട്ടാ ആണുങ്ങൾക്ക് ലൈന്, പെണ്ണുങ്ങൾക്ക് ആ സൈഡിൽ നിന്ന് ആ സെക്ഷൻ നിന്ന് ആ സെക്ഷൻ ലേഡീസിന്, ഇവിടെ ആണുങ്ങൾക്ക്. അപ്പം തുടങ്ങില്ല, നിസ്കാരം കഴിഞ്ഞതേ ഉള്ളൂ. നീണ്ട നിര, ഓ നീണ്ട നിറയുണ്ടെന്ന് ഉറൂസിന്റെ ചോറ് വാങ്ങാനുള്ള തിരക്കിതാ. നീണ്ട നിരയുണ്ട് എല്ലാവരും. ചന്ത ഇതാ നീണ്ട നേരം നിന്ന് ബുള്ളറ്റൊക്കെ അഞ്ച് റുപ്യ. ഈ ഓട്ടേ പോവാ ഇപ്പോഴത്തെ മോഡലാ ഇത്. ഓ മറ്റോട്ടെ കൊടുക്കുന്നില്ല അല്ലേ? ഇപ്പൊ എല്ലാവരും തോക്ക് പൊട്ടാസ് എല്ലാം വാങ്ങി.
ദയാന്റെ
ആയില്ല ഇനി ആയില്ല പോലെ ഇനി ചോറ് വാങ്ങിട്ട് പോയാലോ. അതാ സ്വീറ്റ്സ് ഉണ്ട്. ലാസ്റ്റ് കുറച്ച് ലാസ്റ്റ് ടൈം
ദാ അയാന്റെ അയാന്റെ പെരുക്കുണ്ട് അങ്ങനത്തെ തൂക്കണ്ട. അങ്ങനത്തെ കളറ് മഞ്ഞ കളറാ. ആ ഇങ്ങനെ തന്നെ.
ആയപ്പോ ചോറ് കൊടുക്കുന്ന സെക്ഷനിലേക്ക് പോവാം കേട്ടോ. ഇവരൊക്കെ ഇതാ ചന്തയിൽ വന്നാൽ പിന്നെ പോയി പൈസ പൊട്ടുന്ന വഴി അറിയില്ല. അതാ ആയിരം രൂപ തീർന്നു. ഇതന്നെ അവസ്ഥ. കാഞ്ഞങ്ങാട് കോഴിക്കോടൻ ഹൽവ കേട്ടോ, പുതിയ ഹൽവ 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 ബേക്കറി ഐറ്റംസ് അല്ലേ. ഏത് ചേച്ചി നല്ല ഹൽവ കാണിച്ചാൽ മതി.
നല്ല അലുവതാ നാനൂറ്.
ഇതാ ആ ക്യാഷിനായിട്ടല്ലേ
ആ, ഇത് ക്യാഷ്
ഇല്ല, ഇത് പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പാക്കറ്റ് ആക്കിയിട്ടുണ്ട്.
വാങ്ങാൻ വേണ്ടിയിട്ട് ലൈൻ നിൽക്കുന്നതാ ഫുൾ ആൾക്കാർ, നല്ലോണം ആളായി ഫുള്ള് ആൾക്കാരെന്ന് പറഞ്ഞു കേട്ടോ.
അത് അങ്ങനെ
നല്ലോണം ആടുന്നാണ് ഫുഡ് കൊടുക്കൽ ഇവരായിട്ട് തുടങ്ങിയില്ല. എല്ലാ മതസ്ഥരും ഉണ്ട് കേട്ടോ. അതാ എല്ലാ മതക്കാരും ഉണ്ട് ഫുഡ് വാങ്ങുന്നത്. കന്നാടൻ മക്കാം ഉറൂസ് രണ്ടാമത്തെ നേരം ക്യൂ ആയി എത്താനായിട്ടാ, ചോറ് കിട്ടാനായി. ഇതാ അടുത്തെത്തി. അരേ കുറേ സമയം നിന്നോ അമ്മ? കുറേ സമയം നിന്നോ? അയാനോ അയാനോ നീ മുമ്പിൽ നിന്നോ? അയാൻ മുമ്പിൽ കയറി ഇടക്കറി, അയാൻ ഇടക്കറി. ഇതാ ആനെ കാണിച്ചെടുക്ക കാണിച്ചെടുക്ക ആനെ കൊട്ട കാണിച്ചെടുക്കണോ? ഇതാ അമ്മ ഇതാ ചോറ് കൊടുക്കണം. ഇതാ
പിടി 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 മോനെ കിട്ടില്ല, നിങ്ങക്ക് വലിയ കിട്ടൂടെ?
ചോറ് ഇതാ ചോറ് ആ നമുക്ക് വേണ്ട, നമുക്ക് ഇപ്പെല്ലാം കിട്ടിയത്.
ആണോ? ഒരെണ്ണമുള്ളൂ, എല്ലാവർക്കും ഒരെണ്ണമുള്ളൂ. അത്.
ഇതാ ഇനി ഇറച്ചി ഇറച്ചി ചോറ് വാങ്ങി കഴിഞ്ഞിട്ടോ. അപ്പൊ അതും കഴിഞ്ഞ് അപ്പൊ ഞങ്ങൾ പോകുന്നു. Okay, bye bye.